എല്ലാവർക്കും നമ്മളുടെ യൂട്യൂബ് ചാനലായ എ ടു ക്വിസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചന്ദ്രദിന ക്വിസ് പാർട്ട് ടൂവുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പേ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. ബഹിരാകാശത്ത് മാരത്തൺ നടത്തിയ ആദ്യ വ്യക്തി? ഉത്തരം സുനിത വില്യംസ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ? ശുഭാംശു ശുക്ല. ബഹിരാകാശത്ത് കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിച്ച സൂര്യന്റെ കൊറോണയെ കുറിച്ച് പഠിക്കാനുള്ള പ്രോബ് ത്രീയുടെ വിക്ഷേപണ വാഹനം P S L V C fifty nine. I S ആർഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ? Doctor V Narayanan. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നതാര്? Doctor V Narayanan. I S ആർഒയുടെ എത്രാമത്തെ ചെയർമാനാണ് വി നാരായണൻ? ഉത്തരം പതിനൊന്ന്. ഇന്ത്യയുടെ ഗഗൻയാൻ പദ്ധതിയിൽ ഉൾപ്പെട്ട മലയാളി? പ്രശാന്ത് ബാലകൃഷ്ണൻ. ആദിത്യ എൽ വൺ വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. I S ആർഒയുടെ നൂറാമത്തെ വിക്ഷേപണ ദൗത്യം? N V S two. I S ആർഒയുടെ നൂറാമത്തെ വിക്ഷേപണ ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടർ? ഉത്തരം തോമസ് കുര്യൻ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തൊന്ന്.
ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? രാകേഷ് ശർമ്മ. ഉത്തരം രാകേഷ് ശർമ്മ. ലോകത്തെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? Sputnik one. ചന്ദ്രനിൽ ആദ്യമായി കാൽകുത്തിയ മനുഷ്യനാര്? നീൽ ആംസ്ട്രോങ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചൊവ്വ. ഉത്തരം ചൊവ്വ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ആര്യഭട്ട. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വാഹനം നിയന്ത്രിച്ചതാര്? ഉത്തരം മൈക്കിൾ കോളിൻസ്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വനിത ആര്? ഉത്തരം വാലന്റീന തെരസ്കോവ. ചന്ദ്രയാൻ മൂന്ന് പേടകത്തിൽ നിന്ന് I S ആർഒക്ക് ലഭിച്ച ആദ്യ സന്ദേശം ഏത്? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. I am feeling lower gravity.
India വികസിപ്പിച്ച പുനരുപയോഗ ഇന്ധന വിക്ഷേപണ വാഹനത്തിന്റെ ആർ എൽ വി പേരെന്ത്? ഉത്തരം പുഷ്പക്. ബോണസ് ക്വസ്റ്റ്യൻ, ഇതെല്ലാവരും കമൻറ്റ് ചെയ്യണം. സുനിത വില്യംസ് എത്ര ദിവസം ബഹിരാകാശത്ത് കഴിഞ്ഞു?